ആഗോള ജനസംഖ്യ കൂടിയാലും കുറഞ്ഞാലും അതൊരു പ്രശ്നമാണ്. ജനസംഖ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ യൂറോപ്പ് വളരെ കാലമായി അഭിമുഖീകരിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കിഴക്കൻ യൂറോപ്പിൽ ജനസംഖ്യാ വെല്ലുവിളി രൂക്ഷമാണ്. Latvia, Lithuania, Poland, Romania, Estonia, Bulgaria, Serbia, Moldova, Croatia, Montenegro എന്നിവയാണ് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യാ വളർച്ചാ നിരക്ക് അനുഭവിക്കുന്ന 10 യൂറോപ്യൻ രാജ്യങ്ങൾ. മരണത്തേക്കാൾ ജനനങ്ങളുടെ അധികമോ കുറവോ മൂലവും ഒരു രാജ്യത്ത് പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യുന്ന കുടിയേറ്റക്കാരുടെ അനുപാതം മൂലവും ഉണ്ടാകുന്ന ജനസംഖ്യയിലെ ശരാശരി വാർഷിക ശതമാന മാറ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങളെ ഇത് പ്രത്യേകിച്ച് സാരമായി ബാധിക്കുമ്പോൾ മുഴുവൻ ഭൂഖണ്ഡവും കുറഞ്ഞ ജനന നിരക്കും പ്രായമാകുന്ന ജനസംഖ്യയും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിനർത്ഥം നികുതി അടയ്ക്കാനും ജനസംഖ്യയിലെ വർദ്ധിച്ചുവരുന്ന വലിയ വിഭാഗത്തിന് ആവശ്യമുള്ള സഹായ പിന്തുണ നൽകാനും സാമ്പത്തികമായി സജീവമായ വ്യക്തികളുടെ എണ്ണം ആനുപാതികമായി കുറവാണെന്നാണ്. വികസിത രാജ്യങ്ങളിൽ ഒരു ജനസംഖ്യയ്ക്ക് പകരമായി ഒരു സ്ത്രീക്ക് ശരാശരി 2.1 ജനനങ്ങൾ ആവശ്യമായ പരിധിയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ യൂറോപ്യൻ സ്ത്രീകൾക്ക് ശരാശരി 1.52 കുട്ടികളുണ്ട്. 2013-നും 2023-നും ഇടയിൽ european union രാജ്യങ്ങൾ അനുഭവിച്ച 1.7% ജനസംഖ്യാ വളർച്ചയ്ക്ക് പിന്നിലെ പ്രേരക ശക്തി കുടിയേറ്റമാണെന്ന് യൂറോപ്യൻ യൂണിയന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറായ യൂറോസ്റ്റാറ്റ് പറയുന്നു. വിയന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെമോഗ്രഫിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് സെബോട്ട്കയുടെ അഭിപ്രായത്തിൽ ജനസംഖ്യാ വളർച്ച കുറയാനുള്ള പ്രധാന കാരണം കുടിയേറ്റമാണ്. സോവിയറ്റ് യൂണിയന്റെ സ്റ്റേറ്റ് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളായിരുന്ന മിക്കതും കുറഞ്ഞ വരുമാനവും യൂറോപ്പിനുള്ളിൽ കൂടുതൽ പ്രാന്തപ്രദേശങ്ങളുമുള്ളവരായിരുന്നു. ജനസംഖ്യാപരമായി പിന്നീട് യൂറോപ്പിലെ സമ്പന്ന ഭാഗങ്ങളിലേക്ക് ഗണ്യമായ കുടിയേറ്റം നടന്നു. കുറഞ്ഞ ഫെർട്ടിലിറ്റി നിരക്കും ഉയർന്ന മരണനിരക്കും ജനസംഖ്യ ചുരുങ്ങാനും അവരുടെ ജനസംഖ്യയുടെ വാർദ്ധക്യം ത്വരിതപ്പെടുത്താനും കാരണമായി. ജനസംഖ്യാ കുറവും വാർദ്ധക്യവും എന്ന ഇരട്ട വെല്ലുവിളികളെ ലാത്വിയയും ലിത്വാനിയയും നേരിടുന്നുണ്ടെന്ന് population ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പൊതുജനാരോഗ്യ നയവിദഗ്ധ പൂനം മുട്രേജ ന്യൂസ് വീക്കിനോട് പറഞ്ഞു. കമ്മ്യൂണിസത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കിഴക്കൻ യൂറോപ്പിലെ ഈ രാജ്യങ്ങളിൽ പലതും സാമൂഹികവും സാമ്പത്തികവുമായ വലിയ പ്രക്ഷോഭങ്ങൾ അനുഭവിച്ചു. ഇത് കുടുംബ നയങ്ങളെ തടസ്സപ്പെടുത്തുകയും ദീർഘകാല അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും ചെയ്തു. european union ഇൽ ചേർന്നതിനു ശേഷം ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം യുവാക്കൾ മെച്ചപ്പെട്ട സാമ്പത്തിക അവസരങ്ങൾ തേടി പടിഞ്ഞാറോട്ട് കുടിയേറി. ഇത് പ്രത്യുൽപാദന പ്രായത്തിലുള്ള ആളുകളുടെ എണ്ണം കുറയ്ക്കുക മാത്രമല്ല, തൊഴിൽ ശക്തി കുറയ്ക്കുന്നതിനും വാർദ്ധക്യ ജനസംഖ്യ കുറയുന്നതിനും കാരണമായി. കിഴക്കൻ തെക്കുകിഴക്കൻ യൂറോപ്പിന്റെ ഭൂരിഭാഗവും കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി വലിയ തോതിലുള്ള കുടിയേറ്റം അനുഭവിക്കുന്നു. മറ്റു പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും പോസിറ്റീവ് മൈഗ്രേഷൻ ബാലൻസ് ആണ് കാണിക്കുന്നത്. ബ്രിട്ടൻ, ഓസ്ട്രിയ, സ്വീഡൻ എന്നിവയുൾപ്പെടെ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടിയേറ്റം കാരണം വൻ ജനസംഖ്യാ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായി സ്പെയിനിന്റെ ജനനനിരക്ക് ഉയർന്നത് ശ്രദ്ധേയമാണ്.
2023-നെ അപേക്ഷിച്ച് 2024-ൽ 1378 ജനനങ്ങൾ കൂടുതലായി ഉണ്ടായിട്ടുണ്ട്. കുടിയേറ്റമാണ് ഇതിന് കാരണമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. സ്പെയിനിലെ കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ളവരാണെന്ന വസ്തുത ഉൾപ്പെടെ. ലാറ്റിൻ അമേരിക്കൻ കുടിയേറ്റക്കാർ കുടിയേറ്റ ജനസംഖ്യയുടെ ഒരു പ്രധാന പങ്ക് പ്രതിനിധീകരിക്കുന്നു. മറ്റു കുടിയേറ്റ ഗ്രൂപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പൊതുവെ മികച്ച സംയോജിതരാണ് എന്നാണ് International Institute for Applied System അനാലിസിസിന്റെ population and just societies പ്രോഗ്രാമിന്റെ തലവനായ ഡെമോഗ്രാഫർ ആനി ഗൗജോൺ ന്യൂസ് വീക്കിനോട് പറഞ്ഞത്. മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളെയും അപേക്ഷിച്ച് സ്പെയിനിൽ കുടിയേറ്റക്കാരെ ഒരു ആസ്തിയായാണ് കണക്കാക്കുന്നത്. സർക്കാർ അവരുടെ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുകയും അവരുടെ സംയോജനം സുഗമമാക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനസംഖ്യ സ്ഥിരപ്പെടുത്തുന്നതിനോ വർദ്ധിപ്പിക്കുന്നതിനോ കുടിയേറ്റം നിർണായക പങ്ക് വഹിക്കുന്നുവെന്നും മുട്രേജ പറഞ്ഞു. പടിഞ്ഞാറൻ വടക്കൻ യൂറോപ്പിൽ ജനസംഖ്യാ സ്ഥിരതയ്ക്ക് നെറ്റ് മൈഗ്രേഷൻ ഒരു പ്രധാന സംഭാവന നൽകിയിട്ടുണ്ട്. പ്രായം കുറഞ്ഞ കുടിയേറ്റക്കാർ തൊഴിൽ ശക്തി നിറയ്ക്കുന്നതിനും ചില സന്ദർഭങ്ങളിൽ ജനനനിരക്ക് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കുടിയേറ്റം കുറഞ്ഞ ഫെർട്ടിലിറ്റി നിരക്കിന്റെ ആഘാതം നികത്തുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായും ആശ്രയിക്കാനാവില്ലെന്ന് വിദഗ്ധർ വളരെ കാലമായി പറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റം കുറഞ്ഞ ജനന നിരക്കിന് അമിതമായി നഷ്ടപരിഹാരം നൽകുന്ന നിരവധി രാജ്യങ്ങൾ യൂറോപ്പിൽ ഇനിയുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.